ഞാൻ വീഡിയോ ചെയ്ത വാഹനങ്ങളിൽ ഏറ്റവും തലയെടുപ്പുള്ള വണ്ടിയായിട്ട് ഞാൻ കണക്കാക്കുന്നത് ഫോർച്യൂണറാണ്. ഒന്ന്, മെയിൻ്റനൻസ് കുറവാണ്. രണ്ടാമത്, എന്നും റീസെയിൽ വാല്യൂ കിട്ടുന്ന വണ്ടിയാണ്. മൂന്ന്, ഈ ഒരു വാഹനം എത്ര ഓടിയാലും ഒരു കംപ്ലൈൻറ്റും വരില്ല. വന്നാൽ പോലും നമുക്ക് ചെറിയ പൈസക്ക് നന്നാക്കി എടുക്കാൻ പറ്റും. വിൽക്കാന്ന് വിചാരിച്ചെന്നും പൈസയും കിട്ടും. അങ്ങനത്തെ ഒരു അടിപൊളി വണ്ടിയാണ് ഫോർച്യൂണർ. ഫോർ വീൽ ഡ്രൈവിൽ വരുന്ന വണ്ടിയുണ്ട്, ടു വീൽ ഡ്രൈവിൽ വരുന്ന വാഹനമുണ്ട്. ഇത് ടു വീൽ ഡ്രൈവിൽ വരുന്ന 2012 മോഡൽ ഫോർച്യൂണറാണ്. 11.5 ലക്ഷം റുപ്യ ഒരു വണ്ടിക്ക് വില വരുന്നുള്ളൂ കേട്ടോ. ടയറൊക്കെ ഒരു ആവറേജ് ഓടാനുള്ള ടയർ വരുന്നുണ്ട്. ഫോൾഡബിൾ സൈഡ് മിറർ വരുന്നുണ്ട്. അലോയ് വീൽ വരുന്നുണ്ട്. വാഹനത്തിൻ്റെ മറ്റു ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല നീറ്റാണ്. ബോഡിയൊക്കെ പക്ക കണ്ടീഷനാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബൂട്ട് സ്പേസ് കാര്യങ്ങളൊക്കെ വരുന്നൊരു വാഹനമാണ്. ഡീഫോഗറും അതോടൊപ്പം തന്നെ വൈപ്പറൊക്കെ വരുന്നതാണ്. നമ്മൾ തേർഡ് റോ സീറ്റ് ഇങ്ങനെ മടക്കി വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല സ്പേസ് നമുക്ക് കൂട്ടുകയും ചെയ്യാം. വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഭാഗത്തുള്ള വിശേഷങ്ങൾ നോക്കുകയാണെങ്കിൽ സെക്കൻഡ് റോയിൽ അത്യാവശ്യം വലുപ്പമുള്ള സീറ്റ് കാര്യങ്ങൾ വരുന്നുണ്ട്. ആംറസ്റ്റ് വരുന്നുണ്ട്. നല്ല വലുപ്പം കൂടിയ ബൂട്ട് സ്പേസ് വരുന്നുണ്ട്. ഏറ്റവും പുറകിലേക്ക് ആസ് വിൻഡോ വരുന്നുണ്ട്. ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലുള്ള സീറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് വരുന്നുണ്ട്. ടു വീൽ ഡ്രൈവ് ഓട്ടോമാറ്റിക് ആണ്. സ്റ്റീരിയോ വരുന്നുണ്ട്. ഒരുപാട് ഓപ്ഷൻസ് വരുന്ന, നല്ല ക്വാളിറ്റി ഉള്ള, പ്രത്യേകിച്ച് കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും വരാത്ത, ഇനി രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ലക്ഷം കൂടിയാൽ പോലും ഒന്നും പറ്റാത്ത ടൊയോട്ടയുടെ അടിപൊളി ഫോർച്യൂണറാണ് കേട്ടോ. 11.5 ലക്ഷം റുപ്യ നമ്മൾ ചോദിക്കുന്ന വില. കമ്മിയാക്കി കൊടുക്കാൻ പറ്റും. റീ രജിസ്ട്രേഷനാണ്. മലപ്പുറം ഡിലക്സ് മോട്ടോഴ്സിലാണ് വണ്ടി ഉള്ളത്.